യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷാ വേളയിൽ ചെയ്ത ആദ്യത്തെ അത്ഭുതം ഒരു ആലയത്തിനുള്ളിൽ വെച്ചല്ലായിരുന്നു, മറിച്ച് ഒരു സാധാരണ സ്ഥലത്തെ ഒരു വീട്ടിലെ ആഘോഷ സമയത്തായിരുന്നു ചെയ്തത്. അതിന് കാരണം തന്നെ ആരൊക്കെയാണോ അത് ക്ഷണിക്കുന്നത് അവരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. ഈ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശു കർത്താവ് ഒരു അത്ഭുതം പ്രവർത്തിക്കുകയുണ്ടായി. നമ്മുടെ ശക്തി, സ്രോതസ്, സമാധാനം, സന്തോഷം, ക്ഷമ എന്നിവ ഇല്ലാതാകുമ്പോൾ കർത്താവ് ഇന്നും അത് തന്നെ ചെയ്യുന്നു. എന്നാൽ ശ്രദ്ധിക്കുക, He only acted after being invited. ക്ഷണിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് അവിടുന്ന് പ്രവർത്തിച്ചത്. If we invite Jesus into our life, expect miracles. He never comes empty handed. യേശു കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചാൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുക. അവനൊരിക്കലും വെറും കൈയോടെ വരില്ല. നമ്മുടെ ജീവിതത്തിലെ കുറവ് തീർത്ത് തരുന്നവനാണ് നമ്മുടെ കർത്താവ്. കാനാവിലെ കല്യാണത്തിന് വീഞ്ഞ് തീർന്നു പോയതുപോലെ നമ്മുടെ സന്തോഷം, സമാധാനം, വരുമാനമാർഗങ്ങൾ, മറ്റനുഗ്രഹങ്ങൾ തീർന്നു പോയിട്ട് നാം ദുഃഖിച്ചിരിക്കുന്നവരോ തലകുനിച്ചിരിക്കുന്നവരോ ആകാം. നാം യേശുവിനെ ജീവിതത്തിൽ ക്ഷണിച്ചു എന്ന കാരണത്താൽ നമ്മുടെ വിലാപത്തെ നൃത്തമാക്കുകയും അപമാനം കൊണ്ട് കുനിഞ്ഞിരിക്കുന്ന നമ്മുടെ തലയെ അവിടുന്ന് നിവർത്തുകയും ചെയ്യുന്നു. യേശുവിനെ വിവാഹ വിരുന്നിന് ക്ഷണിക്കുക മാത്രമല്ല, അവൻ എന്താണോ ചെയ്യുവാനായി കൽപ്പിച്ചത് അത് അനുസരണയോടെ ചെയ്ത ശുശ്രൂഷക്കാരെ നാം അവിടെ കാണുന്നു. യേശുവിൻ്റെ അത്ഭുതങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ ലളിതമായ അനുസരണയോടെ ആരംഭിക്കുന്നു. നമുക്ക് കഴിയുന്നത് നാം ചെയ്യുമ്പോൾ നമുക്ക് കഴിയാത്തത് യേശു ചെയ്യുന്നു. കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുന്ന ജോലി ഒരു സാധാരണ കാര്യം. യേശു കർത്താവ് ആ സാധാരണ കാര്യത്തെ അസാധാരണ അനുഗ്രഹങ്ങളാക്കി മാറ്റി. കർത്താവ് ഇന്നും ക്ഷണിക്കപ്പെടുന്നതിനായി കാത്തിരിക്കുന്നു. അവൻ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് നിർബന്ധപൂർവം കടന്നു വരുന്നില്ല. അവിടുന്ന് ക്ഷണത്തിലൂടെയാണ് പ്രവേശിക്കുന്നത്. ഇന്ന് തന്നെ നമ്മുടെ ഹൃദയവും വീടും അവന് വേണ്ടി തുറക്കുക. Where Jesus is welcomed, peace and happy follows, even in noisy homes, tired hearts and busy days, he brings calm.
യേശുവിനെ സ്വാഗതം ചെയ്യുന്നയിടത്ത് സമാധാനവും സന്തോഷവും പിന്തുടരുന്നു. ബഹളമയമായ വീടുകളിലും ക്ഷീണിച്ച ഹൃദയങ്ങളിലും തിരക്കേറിയ ദിവസങ്ങളിൽ പോലും അവിടുന്ന് ശാന്തത കൊണ്ടുവരുന്നു. Have a blessed day.